സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, മെയിൻ റോഡ്, chelakkara.
ചെറുതുരുത്തി-ഷൊർണ്ണൂർ റോട്ടറി ക്ലബിന്റെ പുതിയ ഭാരവാഹികൾ ചുമതലയേറ്റു. പരിപാടിയിൽ വിവിധ മേഖലയിൽ കഴിവ് തെളിയിച്ചവരെ ആദരിച്ചു. A D G P S Sreejith I P S ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ചെറുതുരുത്തി-ഷൊർണ്ണൂർ റോട്ടറി ക്ലബിന്റെ പ്രസിഡന്റ് ഇൻസ്റ്റലേഷൻ ഷൊർണൂർ മയിൽവാഹനം ഓഡിറ്റോറിയത്തിൽ വെച്ച് സംസ്ഥാന transport commissioner S Sreejith I P S ഉദ്ഘാടനം ചെയ്തു.
സർവീസ് എബവ് സെൽഫ് എന്ന് പറയുന്ന മോട്ടോ സ്വാംശീകരിക്കാത്ത ഒരു വലിയ ഉദ്യോഗസ്ഥ വൃന്ദം, ഞാനടക്കമുള്ള ഉദ്യോഗസ്ഥ വൃന്ദം, ഞാൻ അങ്ങനെയാണെന്ന് വീണ്ടും ഞാൻ പറയുന്നില്ല, പക്ഷേ എങ്കിൽ പോലും ഞാൻ പ്രതിനിധീകരിക്കുന്ന ഒരു ഉദ്യോഗസ്ഥ വൃന്ദത്തിൽ ഒരുപാട് പേര് അങ്ങനെയുണ്ട് എന്ന് ഞാനിപ്പോഴും മനസ്സിലാക്കുന്നു. The we don't consider ourselves public servants. ഈ പോലീസിലുള്ള ഏറ്റവും വലിയൊരു ഗുണം എന്താണെന്നറിയോ? നമ്മളൊരു നല്ല പോലീസ് ഉദ്യോഗസ്ഥനായിട്ട് അറിയപ്പെടാനായിട്ട് വളരെ കുറച്ച് കാര്യങ്ങൾ ചെയ്താൽ മതി. ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? ഒരാൾ വരുന്നു, ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ എന്നെ കാണാനായിട്ട് നിങ്ങൾ ആരെങ്കിലും എൻ്റെ ഓഫീസിൽ വരുമ്പോൾ ഞാൻ എഴുന്നേറ്റ് നിന്ന് തൊഴുതാൽ തന്നെ നിങ്ങൾ ഭയങ്കര സന്തോഷം, എന്തൊരു നല്ല മനുഷ്യനാന്ന് പറയും. ഞാനൊന്നും ചെയ്യണ്ട, ഞാൻ അകത്ത് കയറി വരുന്ന ആളെ എഴുന്നേറ്റ് നിന്നൊന്ന് തൊഴുതു. അല്ലെങ്കിൽ ഒരാൾക്ക് വന്ന് ഇരിക്കൂ, ചായ വേണമെന്ന് ചോദിച്ചു, അദ്ദേഹം എന്നോട് ചായ വേണമെന്ന് ചോദിച്ചു. എന്താ അതിൻ്റെ അർത്ഥം എന്നറിയോ? നിങ്ങൾക്ക് ഞങ്ങളെക്കുറിച്ചുള്ള പ്രതീക്ഷ അത്ര മോശമാന്നാ. ഒരു ചായ പോലും തരാത്തവന്മാരാണ് ഇവർ. ഇവന്മാരല്ലേ അതിലൊരുത്തൻ ചായ ചോദിച്ചു. ഇത് ഒരു വശത്ത് ഞങ്ങൾ പോലീസുകാരെ കുറിച്ചുള്ള പ്രതീക്ഷ. മറുവശത്തുള്ള പ്രതീക്ഷ എന്താണെന്നറിയോ? ചായ പോലും തരുന്നത് ഒരു വലിയ ഔദാര്യവും വലിയ മനസ്സുമാണെന്ന് കരുതുന്ന ഒരു ജനത ഒരു വശത്തും, സുനാമി തടുക്കാൻ പറ്റാത്തത് എന്തുകൊണ്ടാണെന്ന് ചോദിക്കുന്ന അങ്ങേയറ്റത്തെ പ്രതീക്ഷാനിർഭരമായ ചോദ്യങ്ങളുമായി ഒരു വലിയ വിഭാഗം ജനത മറുവശത്ത്. ഇതിൻ്റെ ഇടയിലാണ് ഞങ്ങൾ പോലീസുകാർ ജീവിക്കുന്നത്. ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ വളരെ അതിഭാവുകത്വമുള്ള പ്രതീക്ഷകളാണ് ഞങ്ങളടുത്തുനിന്ന്. അതിഭാവുകത്വം. അതിൻ്റെ കൂട്ടത്തിൽ എന്ത് പറ്റും? ചില സിനിമകളും അങ്ങ് ഇറങ്ങും. കമ്മീഷണർ എന്ന് പറഞ്ഞൊരു സിനിമ ഇറങ്ങിയതിന് ശേഷം ലോകത്തുള്ള എല്ലാവരുടെയും പ്രതീക്ഷ അതിലെ നായകൻ പോയി ഒറ്റയ്ക്ക് പതിനഞ്ച് പേരെ ഇരുപത് പേരെ അടിച്ചിടുന്ന പോലെ ഞങ്ങൾ ചെയ്യണമെന്ന് ഞങ്ങളെ കൂടെ അതിനൊന്നും പറ്റില്ല. We are just ordinary human beings like you, just that we have been trained. Yes, ഞങ്ങൾക്ക് കുറേ ട്രെയിനിങ് കിട്ടിയിട്ടുണ്ട്, ഞങ്ങൾക്ക് കുറച്ച് നിയമങ്ങളറിയാം, ഞങ്ങളുടെ കൂടെ നിൽക്കുന്ന ഒരു സേനയുടെ ബലമുണ്ടെന്നുള്ള ധൈര്യത്തിൽ ഞങ്ങൾ പലരെയും നേരിടും. ചൂണ്ടുവിരലുകൊണ്ട് ഞങ്ങൾ പലരെയും നിർത്തിയെന്ന് വരും. ഞങ്ങൾ അഞ്ച് പേര് ഒന്നിച്ച് നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ രണ്ടായിരം പേരെ പിരിച്ചു വിട്ടെന്ന് വരും. ഇതെല്ലാം ഒരു ഒരു എന്താ പറയുക, ആ ഒരു യൂണിഫോമിൻ്റെ ബലത്തിലും ദൈവാധീനത്തിലും നിയമത്തിൻ്റെ കാർക്കശ്യത്തിൻ്റെ ഒരു സൗകര്യത്തിലൊക്കെ ചെയ്തു പോകുന്ന കാര്യങ്ങളാണ്.
ചടങ്ങിൽ റൊട്ടേറിയൻ സന്ധ്യ മണ്ണത്ത് അധ്യക്ഷത വഹിച്ചു. റോട്ടറി പ്രസിഡന്റായി N P Krishnakumar, secretary K C Rajesh, treasurer Ravi Cheikkal, club admin Sandhya Mannath, membership Unnikrishnan Mundanattu, public relation A K Harindranath, Rotary foundation Seythu Mulakkal എന്നിവർ ചുമതലയേറ്റു. റോട്ടറിയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് പ്രസിഡന്റ് എൻ പി കൃഷ്ണകുമാർ വിശദീകരിച്ചു.
ഷൊർണൂർ ചെറുതുരുത്തി മേഖലയിൽ വളരെയേറെ സേവന പ്രവർത്തനങ്ങൾ നടത്താൻ ഷൊർണൂർ റോട്ടറിക്ക് സാധിച്ചു എന്ന് പറയുന്നതിൽ നമ്മൾക്ക് ഏവർക്കും അഭിമാനിക്കാം. റോട്ടറി ഡിസ്ട്രിക്റ്റിൻ്റെ സഹകരണത്തോടു കൂടി ഇരുപത് വീടുകൾ പൂർണ്ണമായും പതിമൂന്നോളം വീടുകൾ ഭാഗികമായും നിർമ്മിച്ച് നിർധനരായ വ്യക്തികൾക്ക് നൽകാൻ നമുക്ക് സാധിച്ചു എന്നതിൽ അതിയായ ചാരിതാർത്ഥ്യം. തുടർച്ചയായ അതിൻ്റെ തുടർച്ചയെന്നോണം പാർപ്പിട സൗകര്യമൊരുക്കൽ, കുട്ടികൾക്കുള്ള പഠന സഹായം, ആർട്ടിഫിഷ്യൽ ലിംബ്, സ്ത്രീ ശാക്തീകരണം, ആരോഗ്യ ക്ലാസുകൾ, നിർധനരായ രോഗികൾക്കുള്ള സാമ്പത്തിക സഹായം, മെഡിക്കൽ ക്യാമ്പ്സ് തുടങ്ങി ഒട്ടേറെ കാര്യങ്ങൾ ചെയ്യുവാനായി തീരുമാനമെടുത്തിട്ടുണ്ട്. അതിലേക്ക് നല്ലവരായ എല്ലാ നാട്ടുകാരുടെയും സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
ചടങ്ങിൽ പ്രമുഖരെ ആദരിക്കുന്നതിന്റെ ഭാഗമായി പോക്സോ കേസിലെ പ്രതിയെ ഒഡീസയിലെ മാവോയിസ്റ്റ് കേന്ദ്രത്തിൽ നിന്നും പിടികൂടിയ ചെറുതുരുത്തി പോലീസ് സ്റ്റേഷനിലെ സി ഐ ബോബി വർഗീസ്, സിവിൽ ഓഫീസർമാരായ A Girish, A Jayakrishnan, home guard Janumon എന്നിവരെ റോട്ടറിക്ക് വേണ്ടി സംസ്ഥാന transport commissioner S Sreejith I P S ആദരിച്ചു. ഓട്ടൻതുള്ളലിൽ കേന്ദ്ര സാംസ്കാരിക വകുപ്പിന്റെ കൾച്ചറൽ ടാലന്റ് സ്കോളർഷിപ്പ് കരസ്ഥമാക്കിയ A Darshana, agricultural implement cutleries manufacturers association president P Pradeep, India Nepal international യോഗാസന മത്സരത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ ഗോൾഡ് മെഡലിസ്റ്റ് ഷിഗ, നെൽകൃഷി, പച്ചക്കറി കൃഷി, പശുഫാം എന്നിവ നടത്തുന്ന കർഷകൻ പി വി സുരേഷ് കുമാർ, മാനസികവും ശാരീരികവുമായ വെല്ലുവിളികൾ നേരിടുന്ന കുട്ടികൾക്ക് അമ്മയും ടീച്ചറുമായ ശർമിള ടീച്ചർ എന്നിവരെ റൊട്ടേറിയൻ എ വി പതി മൊമെന്റോ നൽകി ആദരിച്ചു. ചടങ്ങിൽ Rotarian Sujith V P, Viswanathan, Unnikrishnan Mundanattu, Rotary secretary K C Rajesh എന്നിവർ സംസാരിച്ചു.
Give her a
Right vision news, Cheruthuruthy.
പത്താം ക്ലാസ് കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് വൺ പ്ലസ് ടു എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ പ്ലസ് വൺ പ്ലസ് ടു ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയ സാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ M S Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.